നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo യുടെ Portugal നാളെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ കളിക്കാനിറങ്ങുകയാണ്. നാളെ രാത്രി എന്ന് പറയുമ്പോൾ സാങ്കേതികമായിട്ട് ഞായറാഴ്ച പുലർച്ചെ പന്ത്രണ്ട് പതിനഞ്ചിനാണ് Portugal vs Ireland മത്സരം. Cristiano കളിക്കളത്തിലേക്ക് ഇറങ്ങിയ ഗോളടിക്കും, ഒരു നാല് പൂജ്യത്തിനെങ്കിലും ഈ കളി അയർലൻഡ് പൊട്ടും എന്ന് പറയുന്നത് ജോക്കോളാണ്. മുൻ താരം ജോക്കോൾ വളരെ വിശദമായിട്ട് ഇപ്പോൾ Cristiano Ronaldo യെക്കുറിച്ച് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞാൽ Cristiano Ronaldo മെഡിക്കൽ സയൻസിനെ ധിക്കരിക്കുകയാണ്, അതാണ് ചെയ്തത്. ഈ പ്രായത്തിലും അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അദ്ദേഹം എടുത്തു പറയുന്നത്. അത് നാൽപ്പത് വയസ്സിലും വേൾഡ് കപ്പ് ക്വാളിഫയറും മറ്റുമൊക്കെ വമ്പൻ ടീമുകളോട് കളിക്കുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് Cristiano really just defying medical science, അതാണ് മുൻ ഇംഗ്ലീഷ് താരം കൂടിയായിട്ടുള്ള ജോക്കോളിൻ്റെ ഒരു അഭിപ്രായം. അദ്ദേഹം പറയുന്ന വാക്കുകളിലേക്ക് ഒന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, Cristiano Ronaldo മെഡിക്കൽ സയൻസിനെ ധിക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഞാൻ ഓർക്കുന്നു, ഞാൻ പറഞ്ഞിരുന്നു അദ്ദേഹത്തിന് ഒരു മുപ്പത്തഞ്ച് വയസ്സൊക്കെ പ്രായമുള്ള സമയത്ത് അദ്ദേഹം അറ്റ്ലീസ്റ്റ് ഒരു മിഡ് ഫോർട്ടീസ് വരെയൊക്കെ കളിക്കുമെന്ന്. അന്ന് ആളുകൾ എനിക്ക് വട്ടാണ് എന്ന് വരെ പറഞ്ഞു. പക്ഷേ I am like, ആ സമയത്ത് ഞാൻ വിചാരിച്ചത്, ഞാൻ നിങ്ങളോട് പറയുകയാണ് അദ്ദേഹം കളിക്കും എന്നതായിരുന്നു. ഇപ്പോൾ നോക്കുക, സ്റ്റിൽ അദ്ദേഹം ഗോളടിച്ചുകൊണ്ടിരിക്കുകയാണ്. It's ridiculous. തീർച്ചയായിട്ടും എനിക്ക് അറിയാം അദ്ദേഹം ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ലീഗ് അത് സൗദി ലീഗാണ്. അതിനെ ക്രിട്ടിസൈസ് ചെയ്ത ആളുകളുണ്ട് അദ്ദേഹത്തിന്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കരിയർ എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ പ്രീമിയർ ലീഗിലോ ലാലീഗയിലോ ബുണ്ടസ് ലീഗയിലോ ഒന്നും കളിക്കാനാവില്ല എന്ന് പറയുന്നവരുണ്ട്. അദ്ദേഹം ഇപ്പോൾ സൗദി ലീഗിലാണ്, അവിടെ അദ്ദേഹം ഗോളടിച്ചു കൂട്ടുന്നത് അതുകൊണ്ടാണ് എന്നൊക്കെ പലരും പറയും. പക്ഷേ ഒരു കാര്യം ഓർക്കുക, അദ്ദേഹം Portugal ഇന് വേണ്ടി കളിക്കുമ്പോഴോ എൺപത്തഞ്ച് ശതമാനം വമ്പൻ ടീമുകൾക്കെതിരെ തന്നെ അദ്ദേഹം കളിക്കുന്നു. അപ്പോൾ അവിടെയും അദ്ദേഹം ഗോളടിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തെ ബോക്സിൻ്റെ മുമ്പിൽ ഇറക്കുക, ബോക്സ് മുന്നേറ്റ നിരയിൽ ഇറക്കുക. പഴയ പോലെ അദ്ദേഹം ഫിസിക്കലി അങ്ങനെ അങ്ങ് എഫേർട്ട് എടുത്ത് എല്ലായിടത്തും ഓടി നടക്കുന്നു എന്നൊന്നും ഞാൻ പറയുന്നില്ല. മുമ്പുള്ള പോലെയല്ല ഇപ്പോൾ Cristiano എന്നുള്ളത് ശരിയാണ്. പക്ഷേ നിങ്ങൾ Cristiano യെ ഗോൾ വലക്ക് മുന്നിലേക്ക് ഇടുക, മുന്നേറ്റ നിരയിൽ നിങ്ങൾ അദ്ദേഹത്തെ പ്രതിഷ്ഠിക്കുക, അദ്ദേഹം തീർച്ചയായിട്ടും ഗോളടിക്കും. സോ അൺഫോർച്ചുനേറ്റ്ലി ഫോർ അയർലൻഡ്, ഞാൻ വിചാരിക്കുന്നു അദ്ദേഹം ഈ കളിയിലും ഗോളടിക്കും. വളരെ കൺവിൻസിംഗ് ആയിട്ട് നാല് പൂജ്യത്തിന് Portugal ജയിച്ച് കയറുകയും ചെയ്യും. ഇതാണിപ്പോൾ ജോക്കോൾ പറയുന്നത്. ഇതാണ് ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം Roberto Martinez ഉം പറഞ്ഞത്. Cristiano ക്ക് പ്രായം പത്ത് നാൽപ്പതാണ്, അപ്പം അതുകൊണ്ട് Cristiano പഴയ Cristiano അല്ല എന്നെല്ലാവർക്കും അറിയാം. പക്ഷെ സ്റ്റിൽ അദ്ദേഹം ടീമിനെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള കോൺട്രിബ്യൂഷൻ നൽകിക്കൊണ്ടിരിക്കുന്നു. അത് ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് Roberto Martinez ഉം പറഞ്ഞിരുന്നല്ലോ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.